വെറും കടലാസ് പൂവ് എന്ന് പറഞ്ഞ് നമ്മൾ എഴുതി തള്ളിയിരുന്ന ബോഗൻവില്ലയാണ് ഇപ്പോഴത്തെ സ്റ്റാർ. എല്ലാ വീടുകളിലും നമ്മൾ ചെടിച്ചട്ടിയിൽ വെക്കുന്ന ഒരു പൂവായിട്ട് മാറിയിട്ടുണ്ട് ബോഗൻവില്ല. അതിന്റെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉള്ള ഒരു വീട്ടിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഒതുക്കുങ്ങൽ കുഴിപ്പുറത്തെ അൻവറാക്കാന്റെ വീട്ടിൽ. ഒരുപാട് വർഷങ്ങളായി ഇത് സൂക്ഷിച്ച് ഇതിന്റെ ബഡ്ഡിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് വരുന്ന ഒരാളാണ്. നമ്മൾ ഇതിലൂടെ പാസ് ചെയ്തപ്പോ കണ്ടൊരു സ്ഥലമാണ് കേട്ടോ. റോഡ് തന്നെ അടിപൊളിയായിട്ട് ഒരുപാട് വലിയൊരു മരം തന്നെ ഉണ്ട്. പത്ത് വർഷത്തിലേറെ പഴക്കമുള്ള ഒരു മരമാണ്. ഇപ്പൊ ഫുള്ള് പൂത്ത് നിൽക്കുന്നുണ്ട് ബോഗൻവില്ലേന്റെ റോസ് കളറ്. അതുപോലെ തന്നെ അഞ്ച് കളറുകൾ അഞ്ച് കളറുകൾ ബഡ് ചെയ്തിട്ടുള്ള ഒരു ബോഗൻവില്ലിന്റെ ചെടിയാണത്. അൻവറാക്ക സ്വന്തമായിട്ട് ബഡ് ചെയ്യുന്നതാണ്. അപ്പൊ അതിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്കൊന്ന് കാണാം. ഇതാണ് അൻവറാക്കാന്റെ വീട്. അൻവറാക്കാന്റെ വീട്ടിൽ പന്തലൊക്കെ ഇട്ടിട്ട് ബോഗൻവില്ലക്ക് പ്രത്യേകം ഒരു സ്പേസ് തന്നെ കൊടുത്തിട്ടുണ്ട് ഈ ഒരു ചെടി വളരാൻ. ഇത് ഇതാണ് നമ്മളെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ബോഗൻവില്ലിന്റെ ചെടി കേട്ടോ. ഒരു മരം തന്നെയാണെന്ന് പറയാം. പത്ത് വർഷങ്ങൾക്ക് മുമ്പുള്ള ആ മരം, ആ മരമൊക്കെ വെട്ടി ആ ഒരു ചെടി രൂപത്തിൽ ആക്കിയിട്ട് ഫുള്ള് പൂത്ത് നിൽക്കുന്നുണ്ട്. ഇതിന്റെ താഴെ കണ്ടില്ലേ ഫുള്ള് കൊഴിഞ്ഞു നിൽക്കുന്നത്. അതിങ്ങനെ നമ്മൾ നിൽക്കുമ്പോൾ തന്നെ താഴേക്ക് വീഴുന്നത് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക രസമാണ്. കാറ്റൊക്കെ അടിച്ച് ഫുള്ള് മുറ്റൊക്കെ നോക്ക്, വീടിന്റെ മുറ്റത്തൊക്കെ ഒരുപാട് പൂക്കൾ കൊഴിഞ്ഞു വീണിട്ടുണ്ട്. അപ്പൊ ഇതാണ് ആ മരം എന്ന് പറയുന്നത്. ഇതൊരു വലിയൊരു മരമായിരുന്നു. അത് പിന്നെ വെട്ടിക്കൊടുത്ത് അതിന്റെ ചെറിയ ഇലകൾ ഇങ്ങനെ വന്നതാണ്. ഇവിടെ നോക്കുമ്പോൾ ഒരുപാട് പൂക്കളാണ് മുകളിൽ നിൽക്കുന്നത്. ഇത് ഈ ഒരു ടൈപ്പ് ആക്കിയെടുക്കാൻ അഞ്ച് വർഷത്തിലേറെ സമയം വേണ്ടി വന്നിട്ടുണ്ട്. ഈ ഒരു കമ്പിന്റെ ഉള്ളിൽ ചുറ്റി ചുറ്റി കൊടുന്നിട്ട് ഫുള്ള് റൗണ്ട് ആക്കി എടുത്തിട്ടുണ്ട്. അതിൽ അഞ്ച് വർഷത്തിലേറെ സമയം വേണ്ടി വന്നിട്ടുണ്ട് ഇതിങ്ങനെ ആക്കിയെടുക്കാൻ. മാത്രമല്ല ഇതിന് നാല് കളർ കൊടുത്തിട്ടുണ്ട്. റോസ്, ചുവപ്പ്, വെള്ള, പിന്നെ പറഞ്ഞ നാല് കളർ ബഡ് ചെയ്ത് വന്നിട്ടുണ്ട്. അത് മുകൾക്ക് നോക്കിയാൽ അറിയാം, രണ്ട് കളർ മൂന്ന് വെറൈറ്റി കളറിന് മുകളിൽ തന്നെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡില് വീട്ടിലേക്ക് വരുന്ന വഴികൾ ചട്ടിയിൽ ഒരുപാട് ചെടികളുണ്ടല്ലോ. അപ്പൊ ഇത് ഇത് ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു മരം. ആ മരം കൊടുന്നിട്ട് അതിങ്ങനെ വെട്ടിക്കൊടുത്ത് ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഈ ഒരു റോസ് കളർ ബോഗൺവില്ല. അതിന്റെ താഴെ കണ്ടില്ലേ വ്യത്യസ്ത കളറുകളാണ്. ഇത് രണ്ട് കളറുണ്ട്, വൈറ്റും ഒരു ചെറിയ ഒരു വയലറ്റിന്റെ ഒരു ഷെയ്ഡും കൂടി ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു റോസ്. ഇതാണ് നമ്മൾ പറഞ്ഞ അഞ്ച് കളറ് ഇല്ലേ, ഒരു റോസ്, ഒരു ഇളം റോസ്, പിന്നെ ഓറഞ്ച്, പിന്നെ ചുവപ്പുണ്ട്, വെള്ളമുണ്ട്. അങ്ങനെ അഞ്ച് കളറിൽ അടങ്ങിയ ഒരു ബോഗൻവില്ലിന്റെ ചെടിയാണ്. അത് ബഡ് ചെയ്താ കേട്ടോ, ഇവിടെ നോക്കിയാൽ അറിയാം, ഒന്ന് കാണിച്ചു കൊടുക്കാം ബഡിങ് എങ്ങനെയാന്നുള്ളത്. ഇതിന്റെ കളർ മാറ്റം വന്നിട്ടുള്ളത് ബഡിങ് ഇതേ ഇതൊന്ന് ഇവിടെ വെച്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഓരോ സ്ഥലത്തും ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ ഈ രീതിയിൽ. അപ്പൊ ഈ ഒരു ചെടികളൊക്കെ വിൽക്കാനുള്ള ഉദ്ദേശം കൊണ്ട് ഉണ്ടാക്കുന്നതല്ല കേട്ടോ, ഒക്കെ വീട്ടിൽ മനോഹരമാക്കി ഉണ്ടാക്കുക എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമേ അൻവറാക്കുള്ളൂ. ഇത് വിൽക്കാനുള്ളതൊന്നല്ല. അത് കാരണം ഇതിലൊരു കൗതുകം, ഒരുപാട് ചെടികൾ. കാരണം ഇത് ഇത്രയ്ക്ക് ഒരു ട്രെൻഡിങ് ആയി മാറുന്നതെന്ന് മൂപ്പർക്ക് വർഷങ്ങൾക്ക് മുമ്പൊന്നും അറിയില്ലല്ലോ. അന്നേ ഇതിനോടുള്ള ഒരു ട്രെൻഡിങ് കാരണം ഇപ്പം എല്ലാവരും ഒരുപാട് പേര് ഫോട്ടോ എടുക്കാനൊക്കെ വരുന്നുണ്ട് പറഞ്ഞ്. അങ്ങനെ ഒരുപാട് ചെടികൾ പൂത്ത് നിൽക്കുന്നത് കാണാൻ ഭയങ്കര ഒരു പ്രത്യേക ഭംഗിയാണ്. നമ്മുടെ മുമ്പിലുള്ളത് അഞ്ച് കളറുള്ള ബോഗൺവില്ലാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് ചോദിച്ചാൽ, ഇത് ഇതൊരു കളറ് മാത്രം വരുന്ന ബോഗൺവില്ലാണ്. അതായത് ഇത് ഒറ്റ കളറ് ബോഗൺവില്ലാണ്. ഇതിലേക്ക് നമ്മൾ മറ്റൊരു കളറ് ബോഗൺവില്ലയുടെ കൊമ്പ് എടുത്തിട്ട് വി ഗ്രാഫ്റ്റ് ചെയ്യുന്നതാണ് ഇനി കാണിക്കാൻ പോകുന്നത്. അതെങ്ങനെയാണ് നമുക്ക് നോക്കാം.
നമ്മളിതേ വൈറ്റ് ബോഗൻവില്ലയുടെ കൊമ്പാണ് എടുത്തിട്ട് ഗ്രാഫ്റ്റ് ചെയ്യാൻ. അത് റെഡാണ് നമ്മളെ ഈ ബോഗൻവില്ല, അതിലേക്ക് വൈറ്റിൻ്റെ ആണ് വെക്കുന്നത്. ഈ ഗ്രാഫ്റ്റിൻ്റെ കാര്യങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ. അതിന് ആദ്യം മുതൽ ശ്രദ്ധിക്കാനുള്ളത്, ഒരു ബ്ലേഡ് എടുക്കുന്നുണ്ട്. ആ ബ്ലേഡ് പുതിയത് നല്ല ക്ലീനിങ് ഉള്ളതായിരിക്കും. ആ പുതിയ ബ്ലേഡ് നമ്മൾ സാനിറ്റൈസറൊക്കെ വെച്ചിട്ട് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ള ഏത് കളറിലേക്കാണ് നമ്മൾ വി ഗ്രാഫ്റ്റ് ചെയ്യുന്നത് അതൊന്ന് വി ഷേപ്പിൽ മുറിച്ചെടുക്കുക അല്ലേ. അതാണ് ഈ വി ഗ്രാഫ്റ്റ് എന്നുള്ളൊരു പേര് വരാൻ കാരണം. ഇവിടെ അത് ചെത്തി കൊടുക്കുന്നുണ്ട്. നമ്മൾ വി ഷേപ്പിലാണ് ഇത് ഒട്ടിച്ച് വെക്കുന്നത്. അതിൻ്റെ രണ്ട് സൈഡിലും ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് അതിൻ്റെ തൊലി കളഞ്ഞിട്ടുണ്ട്. നമ്മൾ എവിടെയാണോ വെക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഭാഗം കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഭാഗം കട്ട് ചെയ്ത് ഇതിൻ്റെ സ്കിന്ന് ഉണ്ടല്ലേ, ആ സ്കിൻ ഈ രണ്ട് മരത്തിൻ്റെ സ്കിന്നുകൾ തമ്മിൽ കറക്റ്റായിട്ട് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ഇത് ഉണ്ടാവുള്ളൂ. അതെ, അത് വി ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് കറക്റ്റ് അതിലേക്ക് ഇറക്കി കൊടുക്കുകയാണ്. പ്രത്യേകം ഓർക്കുക, ആദ്യത്തെ ബോഗൻവില്ല റെഡ് ആയിരുന്നു, പുതിയ നമ്മൾ ചെയ്യുന്നത് വൈറ്റ് ആണ്. വി ഗ്രാഫ്റ്റിംഗ് എന്നുള്ള രീതിയാണ് നമ്മൾ ചെയ്യുന്നത്. വി ഗ്രാഫ്റ്റിംഗ് എന്നുള്ള പേര് വരാൻ കാരണം കണ്ടല്ലോ, വി ഷേപ്പിലാണ് നമ്മളത് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. അതിലേക്ക് വെച്ചിട്ട് ഒന്ന് ചുറ്റി കൊടുക്കുന്നു. ഈ ചുറ്റി കൊടുക്കുന്നത് ഗ്രാഫ്റ്റിംഗ് ടാപ്പാണ് കേട്ടോ. പ്രത്യേകം ഈ ഗ്രാഫ്റ്റിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ടാപ്പാണ്. ജസ്റ്റ് ഒന്ന് മുകളിലൊന്ന് ചുറ്റി കൊടുക്കുകയാണ്. പ്രത്യേകിച്ച് അതിനുള്ളിൽ നമ്മൾ വേറെ ഒന്നും വെച്ചിട്ടില്ല. കറക്റ്റ് സ്കിൻ ടു സ്കിന്ന് ഇറക്കി കൊടുത്തിട്ട് ആ ഒരു ടാപ്പ് വെച്ച് ചുറ്റി കൊടുത്തു. അടുത്തൊരു പ്രോസസ്സ് എന്നുള്ളത് ഇതിൻ്റെ ഇലകൾ കട്ട് ചെയ്യണം എന്നുള്ളതാണ്. നമ്മൾ ആ ഒരു ഗ്രാഫ്റ്റ് ചെയ്ത ചെടി ഉണ്ടല്ലോ, അതിൻ്റെ ഇലകൾ പൂക്കൾ എല്ലാം കട്ട് ചെയ്ത് കൊമ്പ് മാത്രമാക്കി വെക്കണം. എന്നിട്ട് ഒരു മാസമാണ് നമുക്കിതിൻ്റെ റിസൾട്ട് വരാനുള്ള ടൈം ഉള്ളത്. ഒരു മാസം കഴിഞ്ഞാൽ ഇത് തളിർത്ത് വരുന്നുള്ളതാണ്. അടുത്തായിട്ടുള്ള ഒരു കവർ എടുക്കുക. ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് അതിലേക്ക് വാട്ടർ സ്പ്രേ ചെയ്യണം. കണ്ടില്ലേ, വാട്ടർ സ്പ്രേ ചെയ്യുന്നുണ്ട്. എന്നിട്ട് അത് വെച്ച് നമ്മൾ അത് ഫുള്ളായിട്ട് മൂടിയിട്ട് ആ ഒരു ടാപ്പ് വെച്ച് തന്നെ കെട്ടുകയാണ്. ഈ കെട്ടിയത് ആ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത ചെടി തളിർത്ത് വരുന്നത് കാണുമ്പോൾ ഇതൊന്ന് റിമൂവ് ചെയ്യുക. അതിൻ്റെ അർത്ഥം അത് സക്സസ് ആയി എന്നുള്ളതാണ്. എന്നിട്ട് ശ്രദ്ധിക്കുക, ഇത് വെയിലത്തൊന്നും വെക്കരുത്. നമുക്ക് തണുത്ത് കൊണ്ടുപോയിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് ശരിക്കൊന്ന് കെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ നമുക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടും. ഇത് ബോഗൺവില്ല ബഡ്ഡിങ് മാത്രമല്ല കേട്ടോ, ഇത് എൻ്റെ മുന്നിൽ കാണുന്ന ഒരു ബോൺസായി മരമാണ്. ആലിൻ്റെ ഒരുപാട് വർഷത്തെ പഴക്കമുണ്ട് ഈ ഒരു ബോൺസായി മരത്തിന്. ഇത്ര വലിപ്പമേ ഉള്ളൂ. അപ്പോൾ ഇത് അതുപോലെ തന്നെ മൂച്ചി, അങ്ങനെ ഒരുപാട് മരങ്ങൾ ബഡ് ചെയ്യുന്നതും കൂടി ഉണ്ട്. ബോൺസായി ആയിട്ട് വളർത്തുന്നതും കൂടി ഇവിടെ മൂപ്പരെ ഹോബിയാണ്. അതും കൂടി ഒന്ന് കണ്ടു നോക്കാം. ഇത് ലാസ്റ്റായിട്ട് അൻവറാക്ക ചെയ്തിട്ടുള്ള അഞ്ച് കളറുള്ള ബോഗൺവില്ലാണ്.
കഴിഞ്ഞ ജനുവരി ഫസ്റ്റിൽ ചെയ്തതാണ് കേട്ടോ. അഞ്ച് കളറുകൾ ഇവിടെ വി ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് തളിർത്തിട്ടുണ്ട്. ഇനി പൂവ് വന്നാൽ അഞ്ച് വെറൈറ്റി കളറിലുള്ള ബോഗൻവില്ലാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. ആദ്യം കണ്ടിട്ടുണ്ടല്ലോ ഒരു ബോഗൻവില്ല അഞ്ച് കളറുള്ള, അതുപോലെ തന്നെ അഞ്ച് കളറിൽ വരുന്ന ഒരു ടൈപ്പാണിത്. ബോഗൻവില്ല മാത്രമല്ല മൂപ്പരെ കളക്ഷൻ എന്ന് പറഞ്ഞല്ലോ, ബോൺസായി മരങ്ങളുണ്ട്, അതുപോലെ പേരക്ക പേരക്ക ഉണ്ട്, പിന്നെ മൾട്ടി ഗ്രാഫ്റ്റിംഗ് ഉള്ള മാവുണ്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റി കാര്യങ്ങളൊക്കെ ഇവിടെ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഒരു ബോഗൻവില്ലയുടെ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം വന്നപ്പോൾ അത് മാത്രമല്ല എന്ന് മനസ്സിലായി. പിന്നെ അത് ചെടിച്ചട്ടികളൊക്കെ പല രൂപത്തിലുള്ള കല്ലുകൾ അതും മൂപ്പര് തന്നെ കൊത്തി ഉണ്ടാക്കുന്നതാണ് പറഞ്ഞു. പല ചെടികളും ഇതുപോലെ കല്ലുകൾ കൊത്തി അതിമേലാണ് വെച്ചിട്ടുള്ളത്. അതും ഒരു അട്രാക്റ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇത് കാണുന്നത് ബോൺസായി ടൈപ്പ് ബോഗൻവില്ലാണ്. ഒരു നാലഞ്ച് വർഷത്തോളം പഴക്കമുള്ള ചെറിയൊരു ചട്ടിയിൽ ഈ ഒരു ഹൈറ്റ് കാണുന്നുള്ളൂ കേട്ടോ. ഒരു വലിയൊരു മരത്തിന്റെ ഫീലുണ്ട്. ബോൺസായി ടൈപ്പാണെന്ന് പറഞ്ഞല്ലോ. അതിൽ ഒരുപാട് പൂവുകളുമുണ്ട്. അങ്ങനെ വ്യത്യസ്ത രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയും. ഈ സ്ഥലം വരുന്നത് മലപ്പുറം ഒതുക്കുങ്ങലിലെ കുഴിപ്പുറം എന്ന സ്ഥലത്താണ്. ഒരുപാട് വെഡ്ഡിങ് ഫോട്ടോസുകളൊക്കെ എടുക്കാൻ വരുന്നുണ്ടെന്ന് മൂപ്പര് പറഞ്ഞു. ഇതേ വീട്ടിലെ വിശേഷങ്ങൾ കഴിഞ്ഞിട്ട് നമ്മൾ എത്തിയിട്ടുള്ളത് ആട്ടേരി പാടത്താണ്. ആട്ടേരി കുഴിപ്പുറം കോട്ടക്കൽ റോഡാണ് കാണുന്നത്. ആട്ടേരി പാടത്ത് നടുവിലായിട്ട് അദ്ദേഹം ഒരു ഗ്രാഫ്റ്റ് ചെയ്ത ബോഗൺവില്ല ഉണ്ട്. കൂടുതൽ ആൾക്കാർ വന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് പോകുന്ന ഒരു സ്ഥിരം സ്ഥലമാണ് ഈ ഒരു ബോഗൺവില്ല. കണ്ടില്ലേ, പാടത്തിന്റെ നടുവിലായിട്ട് ഒരു പോസ്റ്റ് ഉണ്ട്. ആ പോസ്റ്റിനെ ചാരിയിട്ട് ഒരു വലിയൊരു മരം കുഴിച്ച്, മരം തന്നെ വരാം, മരം കുഴിച്ചിട്ട് അതിൻ്റെ രണ്ട് കൊമ്പുകൾ പിണഞ്ഞ് മുകളിലേക്ക് കയറിയിട്ടുള്ളതാണ്. അത് വി ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട് മൂപ്പര് പറഞ്ഞിട്ടുണ്ട്. ഒരു പൂവേ ഇപ്പോൾ വന്നിട്ടുള്ളൂ. ഒരുപാട് പേരൊക്കെ വന്ന് സ്ഥിരമായിട്ട് ഫോട്ടോ എടുത്ത് പോകുന്ന ഒരു സ്ഥലം കൂടിയാണ്. ബോഗൻവില്ലയുടെ ഗ്രാഫ്റ്റിങ് അതുപോലെ തന്നെ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു കമന്റ് ഇടാ. ബോഗൻവില്ല എന്നുള്ളത് എല്ലാ ഡീറ്റെയിൽസും നമ്മൾ റീപ്ലൈ തരുന്നതാണ്. അതെ, ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ ബൈ ബൈ.